Hello friends, welcome back to Nuhayaz world. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കി വന്ന glitter ട്യൂബൊക്കെ ഉണ്ടാക്കുക, അതൊക്കെ വെച്ചിട്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അതൊന്നും വേസ്റ്റായി പോകത്തില്ല. അപ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമുക്കിത് പല കളേഴ്സിലും മിക്സായിട്ടും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സൈസിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു പതിനാല് സെൻറ്റിമീറ്റർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൈസിൽ എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഈ ഒരു സൈസിൽ തന്നെ ഒരു പീസ് കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫ്ലവർ ടൈപ്പിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയൊരു ചെറിയ പീസ് കൂടി വേണം. ഈ ഒരു ചെറിയ പീസ് ഒരു ഏഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വലിയ സൈസിൻ്റെ പീസൊന്നും നമുക്ക് ബാക്കി വന്ന glitter ട്യൂബിൽ അത്ര വലിയ പീസൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ പീസാണെങ്കിൽ ഒരു ആറ് സെൻറ്റിമീറ്ററോ ഏഴ് സെൻറ്റിമീറ്ററോ ആണെങ്കിലും അത് തന്നെ അഞ്ച് പീസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വലിയ പീസ് വേണമെന്നില്ല, ചെറിയ അഞ്ച് പീസ് നമുക്ക് എടുത്താൽ മതി. കാരണം ഈ ഒരു വലിയ പീസ് ചെയ്യുമ്പോൾ രണ്ട് ഇതളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ചെറിയ സൈസിൽ നമുക്ക് ഒരു ഇതളായിട്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായി നമുക്ക് രണ്ട് ഇതൾ ഇതിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ബാക്കി വന്ന പീസാകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇത്ര വലിയ സൈസിൽ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ പീസ് തന്നെ അഞ്ചെണ്ണം അഞ്ച് ഇതളായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി ഈ ഒരു glitter tube ഇങ്ങനെ സെൻട്രലോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ഒരു ഇതളിൻ്റെ ആ ഒരു ടൈപ്പിലേക്ക് മാറും കേട്ടോ. ഒരു നമുക്കൊരു ഹാർട്ട് ഷേപ്പിലൊക്കെ തോന്നും. അപ്പോൾ നമുക്കിതാ ഈ ഒരു glitter ട്യൂബിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതാ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതാ ഇതിങ്ങനെ സെൻട്രലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമുക്കിതുപോലെ ഇങ്ങനെ സെൻട്രലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഇതളിൻ്റെയും സെൻട്രലായിട്ട് ഇത് ഇവിടെയും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെയും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓൾറെഡി ഈ ഒരു glitter ട്യൂബിന് ഗ്ലൂ എഫക്റ്റ് ഉണ്ട്, എന്നാലും നമുക്ക് ഇതൊന്ന് സ്റ്റിക്കായിട്ട് ഇരിക്കണമെങ്കിൽ ഈ ഒരു ഗ്ലൂ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുക്കുമെങ്കിലും നന്നായിട്ട് തന്നെ ഇത് ഒട്ടി നിൽക്കും. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കിയുള്ള പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ആ ഒരു പീസും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നാല് ഇതളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചെറിയൊരു പീസ് കൊണ്ട് എങ്ങനെ ഇതളാക്കി നോക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ നമുക്കിതാ ഈ ഒരു glitter tube ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുത്താൽ തന്നെ ആ ഒരു ഇതളിൻ്റെ ഷേപ്പ് കിട്ടും. ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ആ ഒരു എൻഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ നന്നായിട്ട് ഒട്ടി നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ ഇനി ഇവിടെ ഈ ഒരു രണ്ട് ഇതളിൻ്റെയും ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മറ്റേ പീസ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിക്കിട്ടില്ല കേട്ടോ, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതാ നമുക്കൊന്ന് സ്റ്റിക്കാകുന്ന വരെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഒട്ടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സിംഗിൾ പീസ് ഉണ്ടല്ലോ അതിങ്ങനെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് ആ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു രണ്ട് ഇതളിൻ്റെയും സൈഡിലായിട്ടും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഇതൾ തമ്മിലിങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഇതളും തമ്മിൽ ഇങ്ങനെ ഒന്ന് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഒന്ന് ഒന്ന് അടുപ്പിച്ച് കൊടുക്കാം, എല്ലാം സെയിം ആയിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻട്രലായിട്ട് ഒരു സ്റ്റോൺ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ സെൻട്രലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സെൻട്രൽ വെക്കുന്ന സ്റ്റോൺ ഇതാ ഒട്ടിച്ചു കൊടുക്കാൻ പോവാന്ന്. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റോണും കൂടെ ആവുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിനി ഈ ഒരു ഹെയർ ബാൻഡ് മേലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഈ ഒരു സെയിം കളർ വേണമെങ്കിൽ ഹെയർ ബാൻഡ് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിന്മേൽ വെച്ച് നോക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതാ ഞാനിനി ഇതിൻ്റെ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ നമുക്ക് സെൻറ്ററിൽ വേണമെങ്കിൽ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു സൈഡ് ഭാഗത്തായിട്ട് ഇങ്ങനെ ഈ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ടൊന്ന് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവിടെയാണ് കേട്ടോ കുറച്ചുകൂടി ഭംഗി തോന്നുന്നത്. അപ്പോൾ അവിടെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനിതാ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഈ ഒരു നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫ്ലവർ എടുത്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുത്തൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഇവിടെ നിന്നോളും.
അപ്പോൾ ഇതാ ഇത് ഒട്ടിയിട്ട് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ നമുക്കിത് പല കളേഴ്സ് മിക്സായിട്ട് ചെയ്യുമ്പോഴും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നമുക്കിതാ ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ് ഞാനിതാ റൗണ്ടായിട്ടൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹെയർ ബാൻഡിൻ്റെ ബേക്ക് വശത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാനാണ്. അപ്പോൾ കുറച്ചും കൂടെ ഇവിടെ നല്ല ടൈറ്റിൽ തന്നെ ഇവിടെ നിന്നോളും. അപ്പോൾ ഇനി ഇതാ ഞാനിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ പണിയൊന്നുമില്ല കേട്ടോ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ കുറച്ച് ടഫായിട്ട് തോന്നിയെങ്കിലും ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വേസ്റ്റായിട്ട് അല്ലെങ്കിൽ ബാക്കി വന്ന glitter ട്യൂബൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ചെയ്യുക. അപ്പോൾ thanks for watching.